ഞാൻ mansoor മണ്ണാർക്കാടാണ്.
ആ അതെ, ഞാൻ പിന്നെ മുഹമ്മദ് ബാവ എയർ നഗർ.
ആ,
മനസ്സിലായോ?
മനസ്സിലായിട്ടില്ല.
ആ വേങ്ങര മുഖാമുഖത്തിന് ചോദ്യം ചോദിച്ചാൽ
ഓക്കെ, പറയൂ.
ഇപ്പൊ മനസ്സിലായല്ലോ അല്ലേ?
ആ, മനസ്സിലായി.
ഇവർ രണ്ടുപേരും നിങ്ങൾക്ക് മനസ്സിലായോ? ഒന്ന് നമ്മളെ mansoor ഭായിയാണ്, മറ്റൊന്ന് വേങ്ങര മുഖാമുഖത്തിൽ ചോദ്യകർത്താവായി വന്ന ബാവ ഇസ്ലാഹിയാണ്. രണ്ടാളും കൂടിയുള്ള ഏകദേശം ഇരുപത്തിനാല് മിനിറ്റ് നീണ്ടു നിന്ന രസകരമായ ഫോൺ സംഭാഷണമാണിത്. മുജാഹിദിന് ഒരു ഗ്രൂപ്പ് കൂടി സാധ്യമാണ് എന്നതിനുള്ള എല്ലാ വകയും ഈ ഫോൺ സംഭാഷണത്തിലുണ്ട്. അത്രയും പുതിയ വാദങ്ങളാൽ നിറക്കപ്പെട്ട ഒരു ഫോൺ സംഭാഷണമാണ് ഈ രണ്ടുപേരും കൂടി നടത്തിയിട്ടുള്ളത്. ഏതായാലും ഒരൊറ്റ വീഡിയോ കൊണ്ട് മാത്രം ഇതിന് മറുപടി പറഞ്ഞ് തീർക്കാൻ കഴിയില്ല. അതിൽ ഓരോ ഭാഗങ്ങൾ ഭാഗങ്ങൾ കേട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് പ്രതികരിച്ച് മുന്നോട്ട് പോകാം. അവർ പറയട്ടെ.
പിന്നെ alavi സഖാഫിയും മറ്റു സഖാഫിമാരും മറുപടി പറയുന്നതൊന്നും എന്താ, ഞാൻ വളരെ കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്.
ഉം,
ഖൈറുന്നാസി ഖർനി സുമ്മല്ലദീന യലൂനഹു സുമ്മല്ലദീന യലൂന, ആ ഉത്തമ നൂറ്റാണ്ട് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, പറഞ്ഞു തരണം. സലഫു സ്വാലിഹീങ്ങളുടെ മാർഗത്തിൽ അഹ്ലുസുന്ന വൽ ജമാഅ ആദർശത്തിൽ പിന്നെ ദലീൽ വെച്ച് ദലീൽ വെച്ച് പറഞ്ഞാൽ ഖുർആന്, സ്വഹിയായ ഹദീസ്, ഇജ്മാ, ഖിയാസ്.
ഉം, ഉം,
അത് alavi Saqafi അതിന് മറുപടി പറയുമ്പോൾ ആയിരം കൊല്ലം മുമ്പുള്ള ഇമാമ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ അതിനെ ഖണ്ഡിച്ചുകൊണ്ട് പിന്നെ ചോദിക്കേണ്ട ആയിരം കൊല്ലോ ആയിരത്തി ഒരുന്നൂറോ നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല.
ഉം,
നിങ്ങൾ പറയേണ്ടത് ഉത്തമ നൂറ്റാണ്ട്, ആ മൂന്ന് നൂറ്റാണ്ടിലെ ഇമാമിങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ് നിങ്ങൾ പറയേണ്ടത്. പിന്നെ പല കിതാബിലും പല ചരിത്ര സംഭവങ്ങളും കൊടുത്തിട്ടുണ്ട്.
ഉം,
ആ ചരിത്ര സംഭവങ്ങളല്ല വേണ്ടത്. ഇന്ന ആയത്ത്, ഇന്ന സ്വഹിയായ ഹദീസ്, ഇന്ന അഹ്ലുസുന്നയുടെ ഇമാമിങ്ങൾ, അയിമ്മത്തുൽ മുജ്തഹിദീങ്ങളായ ഇമാമുമാര്, അതൊക്കെ വളരെ കൃത്യമായിട്ട് എന്റെ ചോദ്യം വളരെ കൃത്യമാണ്.
ഉം, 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 ഉം.
പഴുതടച്ചുകൊണ്ടുള്ള ചോദ്യങ്ങളാണ്. മറുപടി ഇപ്പോ നമുക്കറിയാലോ അവരെ മറുപടി ഇങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ളത്.
പഴുതടച്ചുകൊണ്ടുള്ള ചോദ്യമാണ് അപ്പൊ ബാബ മൗലവി പറഞ്ഞത്. എന്നാൽ എങ്ങനെ മുഖാമുഖം കണ്ട ഏതൊരാൾക്കും മനസ്സിലാവും, കൃത്യമായി പ്രമാണങ്ങൾ ഉദ്ധരിച്ചു കൊണ്ട് തന്നെയാണ് alavi Saqafi usthad അടക്കമുള്ള നമ്മുടെ ഉസ്താദുമാരൊക്കെ വ്യക്തമായി അവിടെ മറുപടി പറഞ്ഞത്. എന്നിട്ടും ഈ ബാവ ഇസ്ലാഹി പറയാണ് അതൊന്നും അവിടെ ഉണ്ടായില്ല. പിന്നെ ആയിരം കൊല്ലം മുമ്പുള്ള ഒരു കിതാബ് വായിച്ചു എന്ന്. എന്താണ് ബാവ മൗലവി നിങ്ങൾ പറയുന്നത്? ഇമാമുമാരെ കിതാബിലില്ലാതെ പിന്നെ എവിടുന്നാ വായിക്കുക? സ്വഹാബത്ത് ഇസ്തിഗാസ ചെയ്തു എന്ന് എങ്ങനെ വിശുദ്ധമായ ഖുർആനിലുണ്ടാകുക? മദ്ഹബിന്റെ ഇമാമുമാർ ഇസ്തിഗാസ ചെയ്തു, തവസ്സുൽ ചെയ്തു എന്ന് എങ്ങനെയാ ഖുർആനിലുണ്ടാകുക? നിങ്ങൾ എന്ത് പൊട്ടത്തരായി പറയുന്നത്? അതിനല്ലേ ഇമാമിങ്ങളെ കിതാബ് ഉദ്ധരിക്കുക? അപ്പൊ ആയിരം വർഷം മുമ്പ് വിരചിതമായൊരു കിതാബിൽ നിന്ന് ഉദ്ധരിച്ചു എന്നതാണ് മൂപ്പർക്ക് വലിയ പ്രശ്നം. ഇമാമുമാരുടെ കിതാബുകളിൽ നിന്നല്ലാതെ നിങ്ങൾക്ക് ഇത് എവിടുന്നാ കിട്ടുക? നിങ്ങൾ സ്വഹീഹായ ഹദീസ് വേണമെന്ന് പറഞ്ഞല്ലോ, ഈ സ്വഹീഹായ ഹദീസ് എവിടുന്നാ കിട്ടുക? സ്വഹീഹായ ഹദീസും ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയതല്ലേ? ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന ഗ്രന്ഥം സ്വഹീഹുൽ ബുഖാരി. ഈ സ്വഹീഹുൽ ബുഖാരി നമ്മൾ അംഗീകരിക്കുന്നില്ല, അത് ഇമാം ബുഖാരി തങ്ങൾ രേഖപ്പെടുത്തിയതല്ലേ? അപ്പൊ ഇമാമിങ്ങൾ നിങ്ങൾ അംഗീകരിക്കൂല എന്ന് പറഞ്ഞാൽ എന്തുമാത്രം കഷ്ടാണിത്. ആയിരം കൊല്ലം മുമ്പ് വിരചിതമായ കിതാബിൽ രേഖപ്പെടുത്തിയത് എന്താണ്? ബഹുമാനപ്പെട്ട സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും സ്വഹാബത്തും ചെയ്തതാണ്.
താബീങ്ങൾ ചെയ്തതാണ്. അപ്പൊ നിങ്ങൾ പറഞ്ഞ സലഫുസ്വാലിഹീങ്ങൾ എന്ന് പറയുന്ന ഉത്തമ നൂറ്റാണ്ടിൽ ചെയ്ത പ്രവർത്തനങ്ങളാണ് ബഹുമാനപ്പെട്ട നമ്മുടെ ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയത്. എന്നിട്ടാണ് ബാവ മൗലവി പറയുന്നത് അങ്ങനെ ആയിരം മുമ്പ് വർഷമുള്ള കിതാബ് വായിച്ചു, ഇമാമിനെ വായിച്ചു എന്ന്. നിങ്ങൾ ദയവ് ചെയ്ത് പൊട്ടത്തരം പറയില്ലേ ബാബ ഇസ്ലാഹി. മാത്രമല്ല അവിടെ ഹദീസ് സ്വഹീഹായ ഹദീസ് ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു ഹുനൈഫ് റളിയല്ലാഹു അൻഹുവിന്റെ സംഭവം സ്വഹീഹായ ഹദീസ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചാരത്തേക്ക് വന്ന് അവിടുത്തെ തിരുസന്നിധിയിൽ വന്ന് കണ്ണു കാണാൻ കഴിയാത്ത സ്വഹാബി സങ്കടം പറഞ്ഞതും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തവസ്സുലടങ്ങുന്ന ദുആ പഠിപ്പിച്ചു കൊടുത്തതും അന്ന് വന്നരായ alavi Saqafi usthad അവിടെ പറഞ്ഞില്ലേ സ്വഹീഹായ ഹദീസ് ഉദ്ധരിച്ചിട്ട്. ഇപ്പൊ നിങ്ങൾ പറയാണ് അവിടെ ഒന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല എന്ന്. എന്നിട്ട് ഇദ്ദേഹം പറഞ്ഞത് കേട്ടില്ലേ, മദ്ഹഹിതങ്ങളായ ഇമാമിയങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോന്ന്.
ഉം.
ഇന്ന അഹ്ലുസുന്നയുടെ ഇമാമിങ്ങൾ അയിമത്തുൽ മുജ്തഹിദീങ്ങളായ ഇമാമുമാര്, അതൊക്കെ വളരെ കൃത്യമായിട്ട് എന്റെ ചോദ്യം വളരെ കൃത്യമാണ്, പഴുതടച്ചുകൊണ്ടുള്ള ചോദ്യങ്ങളാണ്.
ഉം.
മറുപടി ഇപ്പോ നമുക്കറിയാലോ അവരെ മറുപടി ഇങ്ങനെ തന്നെ ആയിരിക്കുന്നുള്ളത്.
അതൊക്കെ വളരെ വ്യക്തമായി ബഹുമാനപ്പെട്ട alavi Saqafi usthad അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. മിനിറ്റുകളോളം ബഹുമാനപ്പെട്ട ഉസ്താദ് ഒരുപാട് ഷാഫി ഇമാമിന്റെയും ബഹുമാനപ്പെട്ട ഇമാം മാലിക് തങ്ങളുടെയും അതുപോലെ ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ടൊക്കെ വിശദമായി ഈ ഇസ്തിഗാസയെ സംബന്ധിച്ച് ഉസ്താദ് വേങ്ങര മുഖാമുഖത്തിൽ പറഞ്ഞില്ലേ. നിങ്ങൾ നോക്ക്, ഇദ്ദേഹം ഈ ബാവ ഇസ്ലാഹി ചോദിച്ചത് കൊണ്ട് മാത്രം മുജ്തഹിദീങ്ങളായ ഇമാമിങ്ങൾ ഉദ്ധരണിയോടെ വായിച്ചു എന്നുള്ളതിനാണ് ഞാനിനി നിങ്ങളെ കേൾപ്പിക്കാൻ പോകുന്നത്. ഉസ്താദ് വേങ്ങര മുഖാമുഖത്തിൽ മുദാരിൽ ഹിജ്റ മാലിക് ബിൻ അനസ് റളിയല്ലാഹു തആല അൻഹു, ആ ബഹുമാനപ്പെട്ട മാലിക് ഇമാമിന്റെ സംഭവം ഉസ്താദ് അവിടെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആ ഭാഗം നമുക്ക് ഒന്ന് കേൾക്കാം.
സ്വഹാബത്ത് കഴിഞ്ഞു. ഇനി നോക്കൂ, മദ്ഹബിന്റെ ഇമാമുകളിൽ മദീനയിലുള്ള ഇമാമാണ് ഇമാമു ദാരിൽ ഹിജ്റ ഇമാം മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ആരാണ്? ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദാണ്. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ഒന്നുകിൽ താബിഈയാണ്, അല്ലെങ്കിൽ തബഉ താബിഈയാണ്. ചരിത്രത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ആ മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, സഹോദരങ്ങളെ നിങ്ങൾ മനസ്സിലാക്കണേ, അവരുടെ അരികിലേക്ക് അന്നത്തെ ഭരണാധികാരി അബൂ ജഅഫർ mansoor ചക്രവർത്തി കടന്നു വരികയാണ്. എന്നിട്ട് ചോദിക്കുന്നു, ചില കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. ഇമാം മാലിക് റളിയല്ലാഹു അൻഹുമായി വളരെ വലിയ രൂപത്തിൽ അവർ സംസാരിക്കുന്നു. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അവിടുത്തെ ഭരണാധികാരിയായ അബൂ ജഅഫർ mansoor ചക്രവർത്തിയെ അദബ് പഠിപ്പിക്കുന്നു.
ഓ രാജാവേ, അല്ലെങ്കിൽ ഭരണാധികാരി, നിങ്ങൾ ഇവിടെ ശബ്ദമുയർത്താൻ പാടില്ല. ഇത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യമാണ്. ഇവിടെ ശബ്ദമുയർത്താൻ പാടില്ല, അമലുകളൊക്കെ പൊളിഞ്ഞു പോകും. അപ്പൊ ആ രാജാവ് വളരെ ശബ്ദം താഴ്ത്തിക്കൊണ്ടൊരു കാര്യം ചോദിക്കുകയാണ്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നു. മാലികി മദ്ഹബിലെ പ്രമുഖ പണ്ഡിതനായ ഇമാം ഖാളി ഇയാദ് തന്റെ കിതാബു ശിഫയിൽ അത് രേഖപ്പെടുത്തി വെക്കുന്നു. എന്താണ് രാജാവ് ചോദിക്കുന്നത്? യാ അബാ അബ്ദില്ലാ, ഓ ഇമാം മാലിക്, അസ്തഖ്ബിലുൽ ഖിബിലത വഅദ്ഉ അം അസ്തഖ്ബിലു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ഇവിടെ വെച്ച് ദുആ ചെയ്യുമ്പോ അള്ളാഹുവിന്റെ റസൂലിനോട് റസൂലിലേക്ക് തിരിയണോ, അതല്ല ഖിബിലയിലേക്ക് തിരിയണോ? മദീനയിൽ പോയവർക്കറിയാലോ, അള്ളാഹുവിന്റെ റസൂലിലേക്ക് നമ്മൾ തിരിഞ്ഞു നിന്നാൽ, ആ മുഖത്തേക്ക് തിരിഞ്ഞു നിന്നാൽ നമ്മുടെ പൃഷ്ഠഭാഗം പിൻഭാഗം അത് കഅബയിലേക്കാകുമല്ലോ. ഇനി കഅബയിലേക്കാണ് നമ്മൾ തിരിയുന്നതെങ്കിലോ നമ്മുടെ പിൻഭാഗം അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖത്തേക്കുമാകും. ഞാൻ ഇവിടെ എന്താണ് ചെയ്യേണ്ടത്? ത്രിശങ്കുവിലായ രാജാവ് ഭരണാധികാരി ചോദിക്കുന്നു. അപ്പൊ ഇമാമുദാരിൽ ഹിജ്റ മദ്ഹബിന്റെ ഇമാമായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നത് എന്താണ്? അല്ല രാജാവേ, വലിമ തസ്രിഫു വജ്ഹക അൻഹു, എന്തിനാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് നിങ്ങൾ മുഖം തിരിക്കുന്നത് എന്തിനാണ്? ഫഹുവ വസീലതുക വ വസീലതു അബീക ആദമ അലൈഹിസ്സലാമു ഇലല്ലാഹി തആല യൗമൽ ഖിയാമ. നിങ്ങൾ ആദം നബി അലൈഹിസ്സലാം മുതൽ സർവ മനുഷ്യരുടെയും വസീലയാണ്, ഇടയാളനാണ് അള്ളാഹുവിൻ്റെ റസൂൽ. അത് ഖിയാമത്ത് നാളിലും അങ്ങനെ തന്നെയാണല്ലോ. അങ്ങനെയുള്ള ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന വസീല, അതായത് ആ ഇടയാളൻ, ആ ഇടയാളനെ തൊട്ട് നിങ്ങൾ എന്തിനാണ് മുഖം തിരിക്കുന്നത്? അങ്ങനെ നിങ്ങൾ തിരിക്കേണ്ടതില്ല. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ബലിസ്തഖ്ബിൽഹു, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നിങ്ങൾ മുന്നിട്ടോളൂ. വസ്തശ്ഫിഉ ബിഹി, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നിങ്ങൾ ശുപാർശ തേടിക്കോളൂ. നമ്മൾ ചൊല്ലാറില്ലേ, അശ്ശഫാഅത ഹബ്ലനാ.
ആ പുസ്തകം വച്ചീല് ഇങ്ങനെ ശഫാഅത്ത് നമ്മൾ തേടാറുണ്ട്. ആ ശഫാഅത്ത് തേടിക്കോളൂ. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്ന തൗഹീദാണിത്, എന്റെ വകയല്ല. മാലിക്കി മദ്ഹബിലെ പ്രമുഖ പണ്ഡിതനായ ഇമാം ഖാളി ഇയാൾ തന്റെ കിതാബു ശിഫയിൽ ഇത് രേഖപ്പെടുത്തി വെക്കുന്നു. കേരളത്തിലെ mujahid പ്രസ്ഥാനം പറയുന്നത് എന്താണ്? അള്ളാഹു എന്ന ആ അവരുടെ പുസ്തകമുണ്ട്. മുജാഹിദുകൾ അവരുടെ അനുയായികൾക്ക് തൗഹീദ് പഠിപ്പിക്കാൻ വേണ്ടി പ്രസിദ്ധീകരിച്ച പുസ്തകമാണ്. ആ പുസ്തകത്തിൽ പറയുന്നത് എന്താണെന്നറിയോ? ഇങ്ങനെ ശഫാഅത്ത് ചോദിക്കൽ അത് ശിർക്കാകുന്നു, അത് വലിയ വൻകുറ്റമാകുന്നു, അത് കുഫറാണ്, അത് ശിർക്കാകുന്നു. അതിലുണ്ടാവും അത്. ആ പുസ്തകത്തിലാണ് മുജാഹിദുകൾ പറയുന്നത്. സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിക്കണം. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്ന തൗഹീദ് എന്താ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നിങ്ങൾ ശഫാഅത്ത് ചോദിച്ചോളൂ. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറയുന്ന തൗഹീദ് അതാണ്. mujahid പഠിപ്പിക്കുന്ന തൗഹീദ് എന്താ? അത് ശിർക്കുമാണ്.
കേട്ടില്ലേ മുഅ്മിനീങ്ങളെ? ഇത് ഒരു ഭാഗം മാത്രമാണ്. ഇതിന്റെ മുൻപ് ഉസ്താദ് വളരെ വിശദമായിട്ട് മറ്റുള്ള ഹദീസ്, സ്വഹീഹായ ഹദീസ് അടക്കം ഉസ്താദ് ധാരാളം തെളിവുകൾ പറഞ്ഞു. എന്നാൽ ഈ ബാവ ഇസ്ലാഹി എന്തു ചെയ്യണം? ഇപ്പൊ mansoor ഭായിക്ക് ഫോൺ വിളിച്ചിട്ട് എനിക്ക് തൃപ്തിയായിട്ടില്ല എന്നല്ലല്ലോ പറയേണ്ടത്. അങ്ങനെ ഈ പറഞ്ഞ മറുപടിയൊന്നും ഇദ്ദേഹത്തിന് തൃപ്തിയായിട്ടില്ല, ഇതൊന്നും മറുപടി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ബാവ ഇസ്ലാഹി എന്ത് ചെയ്യണം? അതേ മുഖാമുഖത്തിൽ ചോദിക്കണ്ടേ, ഇന്നാലിന്ന പ്രശ്നം ഉസ്താദെ നിങ്ങൾ പറഞ്ഞ വിഷയത്തിലുണ്ട്, അതുകൊണ്ട് ആ പറഞ്ഞ ഹദീസ് ശരിയല്ല, അതിൽ ഇന്നാലിന്ന പ്രശ്നങ്ങളുണ്ട്, ആ മാലിക് ഇമാമിനെ കുറിച്ച് പറഞ്ഞ സംഭവം, ഷാഫി ഇമാമിനെ കുറിച്ച് പറഞ്ഞ സംഭവം, അതിലൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ ആ മുഖാമുഖത്തിൽ പറയണ്ടേ? അവിടൊക്കെ നിങ്ങൾ സമ്മതിച്ചിട്ട്, എല്ലാം തലകുലിക്ക് സമ്മതിച്ചിട്ട് ഇപ്പൊ mansoor ഭായിക്ക് ഫോൺ വിളിച്ചിട്ട് പറയാണ്, ഏയ് അവർ പറഞ്ഞ മറുപടി ഒന്നും ശരിയല്ല എന്ന്. അയ്യേ നാണക്കേട് നാണക്കേട് എന്ന് മാത്രമേ ബാവ ഇസ്ലാഹി നിങ്ങൾ ഓർമ്മപ്പെടുത്താനുള്ളൂ. ഇൻഷാ അള്ളാ വീഡിയോ ദൈർഘ്യം കൂടുന്നത് കൊണ്ട് മാത്രം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതിന്റെ ഭാഗങ്ങൾ ഇനിയും വരാൻ കിടക്കുന്നു. വളരെ രസകരമായ ഒരുപാട് വിഷയങ്ങൾ, പുതിയ പുതിയ ആശയങ്ങളും പുതിയ പുതിയ വാദങ്ങളുമായി mansoor ഭായും ബാവ ഇസ്ലാഹിയും ഈ ഫോൺ സംഭാഷണത്തിൽ സംവദിക്കുന്നുണ്ട്. അതൊക്കെ ഇൻഷാ അള്ളാ നമുക്ക് ചർച്ച ചെയ്യാനുമുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.